എല്ലാ സ്ഥലങ്ങളിലും, നമ്മളെ ഭരണ കേന്ദ്രങ്ങളിലായാലും ശരി, പൊതുസ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇഫ്താർ മീറ്റുകൾ വിവിധ ജാതി മത വിശ്വാസികളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നടന്നു വരികയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു വലിയ പ്രത്യേകതയാണത്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്. നമ്മുടെ ഇന്ത്യ എന്ന രാജ്യം സൃഷ്ടിച്ച അതിന്റെ ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ വിവിധ ജാതി മത വിശ്വാസികളൊക്കെ ഒരൊറ്റ കെട്ടായി മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യേകതയാണ്. അത് മറ്റൊരു ലോകത്തൊരു രാജ്യത്തിനും അത് ആ ഒരു സവിശേഷതയില്ല. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ള വലിയ മഹത്തായ തത്വം അതിന്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു മഹത്തായ രാജ്യം. ആ രാജ്യത്തിലെ വിശ്വാസികളായ അവിശ്വാസികളായാലും എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യവും വിശ്വാസവും ഒക്കെ കൊണ്ടുപോകാനുള്ള വലിയൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ കേരളവും അതിൽ നിന്ന് വിഭിന്നമല്ല. വളരെ മാതൃകാപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരളീയരുടേത്. കുന്നുംകൈ ഈ പള്ളിമുറ്റത്ത് ഇവിടെ കൂടിയിരിക്കുന്ന വിവിധ മതവിശ്വാസികളായ ആളുകൾക്കും ആ ഒരു വലിയ സന്ദേശമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ഞാൻ ഈ ഒരു ഘട്ടത്തിൽ കൂടുതലായി സംസാരിക്കുന്നില്ല. ഇവിടെ പല വിശിഷ്ട
ചരിത്രത്തിൽ പഴയകാലം മുതൽ ഓരോ സമുദായക്കാരുടെയും ആചാര വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചുള്ള അവരുടെ പ്രധാന ചടങ്ങുകളിലൊക്കെ മറ്റ് സമുദായത്തിൽപ്പെട്ടവരുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്.
കാഴ്ച എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കുന്നങ്കൈയുടെ, നമ്മുടെ ഈ നാടിന്റെയൊക്കെ ഒരു പ്രത്യേക ഒരു രീതി എന്നുള്ളത് ഇത് തന്നെയാണ്. ആര് എത്ര ശ്രമിച്ചത് മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും ഈ സൗഹൃദ സംഗമങ്ങൾ, ഈ സൗഹൃദ വേദികൾ എന്നും നമ്മൾ
وبحمده أستغفر الله.